സ്വാമിജി ഘാസിപൂരിലെത്തി. അവിടെ അദ്ദേഹം പ്രശസ്തനായ പാവ്ഹാരി ബാബയെ കാണാനുള്ള ഭാഗ്യം നേടി. അവരുടെ ആത്മീയ സംഭാഷണങ്ങൾ സ്വാമിജിയുടെ മനസ്സിൽ ആഴമേറിയ സ്വാധീനമുണ്ടാക്കി. ചില ദിവസങ്ങൾ അവിടെ കഴിഞ്ഞ ശേഷം അദ്ദേഹം വീണ്ടും കൽക്കത്തയിലേക്ക് മടങ്ങി. 1890-ൽ സ്വാമിജി വീണ്ടും മഠത്തിൽ നിന്ന് പുറപ്പെട്ടു. ഈ പ്രാവശ്യം ദീർഘയാത്രയ്ക്ക്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞേ അദ്ദേഹം തിരിച്ചെത്തൂ. അദ്ദേഹത്തോടൊപ്പം ചില സഹസന്യാസിമാരുമുണ്ടായിരുന്നു. അവർ കാശിയും അനേകം തീർത്ഥങ്ങളും സന്ദർശിച്ചു. ശേഷം അവർ ഹിമാലയത്തിലേക്ക് നടന്നു, മഞ്ഞുകൊണ്ട് മൂടിയ പർവ്വതങ്ങളിലൂടെ സത്യാന്വേഷണത്തിന്റെ പാതയിൽ. ഋഷികേശിൽ വെച്ച് സ്വാമിജിക്ക് കഠിനമായ പനി പിടിച്ചു. ശരീരം ക്ഷീണിച്ചു, പക്ഷേ മനസ്സുറച്ചുനിന്നു. പർവ്വതങ്ങളിൽ നിന്നിറങ്ങി മീറത്ത് നഗരത്തിൽ കുറേക്കാലം വിശ്രമിച്ചു. അവിടെ തന്നെ കൽക്കത്തയിൽ നിന്നുള്ള മറ്റു സന്യാസികളും അദ്ദേഹവുമായി ചേർന്നു. അവർ വീണ്ടും ധ്യാനത്തിലും സേവനത്തിലും മുഴുകി. ആ യാത്രകളിൽ സ്വാമിജിക്ക് അനേകം അനുഭവങ്ങൾ ലഭിച്ചു. ചിലത് അനുഗ്രഹമായിരുന്നു, ചിലത് അത്യന്തം പ്രയാസകരം. ചിലപ്പോഴൊക്കെ പല ദിവസങ്ങൾ പട്ടിണിയോടെ വെറും വെള്ളം കുടിച്ചുകൊണ്ട് സഞ്ചരിച്ചു. വിശന്നും തളർന്നും നിന്ന അദ്ദേഹത്തിന് സഹായം ചെയ്യാൻ മുന്നോട്ട് വന്നവർ ആരായിരുന്നു അറിയാമോ? ധനികരല്ല, സാധാരണ ജനങ്ങൾ, ഹൃദയം നിറഞ്ഞ കരുണയുള്ള ദരിദ്രന്മാർ.
ഒരു ദിവസം ഉത്തർപ്രദേശിലെ ഒരു ചെറു റെയിൽവേ സ്റ്റേഷനിൽ സ്വാമിജി ട്രെയിൻ കാത്തുനിന്നുകൊണ്ടിരുന്നു. തീവ്രമായ വേനൽച്ചൂട്. പൂർണ്ണ ദിവസം ഭക്ഷണമൊന്നുമില്ലാതെ പട്ടിണിയായിരുന്നു. കയ്യിൽ പൈസ പോലുമില്ല. ഒരു ഗ്ലാസ് വെള്ളം വാങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥ. അവിടെ സമീപം ഒരു വ്യാപാരി അദ്ദേഹത്തെ പരിഹസിച്ചു തുടങ്ങി. "നോക്കൂ, ഞാൻ എത്ര നല്ല ഭക്ഷണം കഴിക്കുന്നു, തണുത്ത വെള്ളം കുടിക്കുന്നു. ഞാൻ പണിയെടുത്ത് സമ്പാദിച്ച പണമാണ് ഇതിനു പിന്നിൽ. നിങ്ങൾ പോലുള്ള സന്യാസികൾ പണിയെടുക്കാൻ തയ്യാറല്ല, അതുകൊണ്ടാണ് പട്ടിണി." സ്വാമിജി മിണ്ടിയില്ല. പക്ഷെ അതിന്റെ അടുത്ത നിമിഷം സംഭവിച്ചത് അത്ഭുതകരമായിരുന്നു.
അവിടെ മധുരപലഹാരങ്ങൾ വിൽക്കുന്ന മറ്റൊരു വ്യാപാരി സ്വാമിജിയുടെ അരികിൽ വന്നു. ഒരു പായ വിരിച്ചു. ഒരു തളികയിൽ രുചിയുള്ള ഭക്ഷണം വിളമ്പി. കുടിക്കാനായി ശുദ്ധജലവും നൽകി. അയാൾ വിനീതമായി പറഞ്ഞു, "ബാബാജി, ദയവായി ഭക്ഷണം കഴിക്കൂ." സ്വാമിജി വിനയത്തോടെ മറുപടി പറഞ്ഞു, "സുഹൃത്തേ, നിങ്ങൾക്ക് ആളെ തെറ്റിയെന്ന് തോന്നുന്നു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ." അപ്പോൾ ആ വ്യാപാരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ശരിയാണ് ബാബാജി, പക്ഷേ ഞാൻ നിങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു, താങ്കൾക്ക് സ്റ്റേഷനിൽ ഒരു മഹാനായ സന്യാസിയെ കാണാം. ആ പുണ്യാത്മാവിനു വേണ്ട ആഹാരം നീ എത്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ചൂടാറുന്നതിനു മുമ്പ് ദയവായി ഭക്ഷണം കഴിച്ചോളൂ."
സ്വാമിജിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ അപരിചിതനോട് സ്വാമിജി വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞു. ആ വ്യാപാരി പുഞ്ചിരിച്ചു മറുപടി നൽകി, "ബാബാജി, ഇതെല്ലാം ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം" എന്നു പറഞ്ഞുകൊണ്ടവൻ നടന്നുപോയി. നടക്കുന്നതെല്ലാം നോക്കിക്കൊണ്ട് അപ്പുറത്ത് മാറി നിൽക്കുകയായിരുന്നു സ്വാമിജിയെ പരിഹസിച്ചുകൊണ്ടിരുന്ന ആ കച്ചവടക്കാരൻ. ഇടിവെട്ടറ്റവനെ പോലെ അയാൾ അന്തം വിട്ടുപോയി. ഒടുവിൽ തന്റെ തെറ്റു മനസ്സിലാക്കി കണ്ണീരോടെ അയാൾ സ്വാമിജിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. "ക്ഷമിക്കുക ബാബാജി, ഞാൻ നിങ്ങളെ പരിഹസിച്ചു." സ്വാമിജി സ്നേഹപൂർവ്വം അയാളുടെ തലയിൽ കൈവച്ചു. "മകനെ, അത് ഞാനല്ല ക്ഷമിച്ചത്, ദൈവമാണ് ക്ഷമിച്ചത്."
സ്വാമിജി മീററ്റിൽ നിന്ന് യാത്രയായി. ഇനിയുള്ള യാത്ര തനിയെ മതി എന്നായിരുന്നു സ്വാമിജിയുടെ തീരുമാനം. സഹസന്യാസികളെ സ്നേഹത്തോടെ നോക്കി പറഞ്ഞു, "ഇനി ഈ യാത്ര എനിക്കൊറ്റയ്ക്കാണ്." സന്യാസി സഹോദരന്മാരോട് തന്റെ കൂടെ പോരേണ്ടതില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചുതന്നെ പറഞ്ഞു. മീററ്റിൽ നിന്ന് സ്വാമിജി പോയത് രജപുത്താനയിലേക്കാണ്. രജപുത്താന വീരന്മാരുടെയും മഹാരാജാക്കന്മാരുടെയും നാട്. മംഗൾ സിംഗ് മഹാരാജാവിനെ സ്വാമിജി പരിചയപ്പെടുകയും പല കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഒരു ദിവസം രണ്ടുപേരും തമ്മിൽ രസകരമായ സംവാദം നടന്നു. മഹാരാജാവ് ചോദിച്ചു, "സ്വാമിജി, എനിക്ക് വിഗ്രഹാരാധനയിൽ വിശ്വാസമില്ല. കല്ലോ മരമോ കൊണ്ടുണ്ടാക്കിയ പ്രതിമയെ പൂജിക്കുന്നത് എന്തിനാണ്?"
സ്വാമിജി ചിരിച്ചു. "തിരുമനസേ, നിങ്ങളുടെ ഒരു ഫോട്ടോ തരാമോ?" മഹാരാജാവ് ആശയക്കുഴപ്പത്തോടെ ഒരു ഫോട്ടോ നൽകി. സ്വാമിജി സമീപം നിന്ന ദിവാനോട് പറഞ്ഞു, "ഈ ഫോട്ടോയിലൊന്ന് തുപ്പൂ." ദിവാൻ ഞെട്ടി. "സ്വാമിജി, ഇത് മഹാരാജാവിന്റെ ഛായാചിത്രം. അതിലെങ്ങനെ തുപ്പാനാകും? അതൊരു നിന്ദയാണ്." സ്വാമിജി പ്രതീക്ഷിച്ച പ്രതികരണം തന്നെ. അദ്ദേഹം രാജാവിനോട് സ്നേഹപൂർവ്വം പറഞ്ഞു, "മഹാരാജാവേ, ഇത് വെറും ഒരു ചിത്രം മാത്രമാണ്, നിങ്ങളല്ല. പക്ഷേ ഈ ചിത്രത്തിൽ നിങ്ങൾ തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നതെന്ന് ദിവാൻ ഭക്തിയോടെ അനുഭവിക്കുന്നു. അതുപോലെ ഭക്തൻ വിഗ്രഹത്തിൽ കാണുന്നത് മണ്ണോ കല്ലോ അല്ല, ദൈവസാന്നിധ്യമാണ്." സ്വാമിജിയുടെ വാക്കുകൾ രാജാവിന്റെ ഹൃദയം തൊട്ടു. കണ്ണു നിറച്ച് അദ്ദേഹം പറഞ്ഞു, "സ്വാമിജി, നിങ്ങൾ എന്റെ കണ്ണുകൾ തുറന്നു. വിഗ്രഹാരാധനയുടെ യഥാർത്ഥ അർത്ഥം ഇന്നാണ് മനസ്സിലായത്."
അങ്ങനെ യാത്ര തുടരുകയായിരുന്നു. അദ്ദേഹം അനേകം നഗരങ്ങളും തീർത്ഥങ്ങളും സന്ദർശിച്ചു. ഒടുവിലെത്തിയത് മൗണ്ട് അബുവിൽ. അവിടെ വെച്ച് ഖേത്രിയിലെ മഹാരാജാവിനെ അദ്ദേഹം പരിചയപ്പെട്ടു.
ആ പരിചയം അതിവേഗം ആത്മബന്ധമായി മാറി. മഹാരാജാവ് സ്വാമിജിയുടെ ശിഷ്യനായിത്തീർന്നു. സ്വാമിജിയോടുള്ള അദ്ദേഹത്തിന്റെ ആദരവും സ്നേഹവും അതിർത്തികളില്ലാതെയായിരുന്നു. അവർ മണിക്കൂറുകളോളം സംസാരിക്കും. ധർമ്മം, രാജ്യം, aatmeeyata, മനുഷ്യസേവനം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും സംസാരിക്കും. വളരെയേറെ ഹൃദ്യമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. പിന്നീട് പല പ്രകാരത്തിലും മഹാരാജാവ് സ്വാമിജിയെ സഹായിക്കുകയുമുണ്ടായി.
എന്നാൽ യാത്രയുടെ വെമ്പൽ വീണ്ടും സ്വാമിജിയെ അസ്വസ്ഥനാക്കി. ഖേത്രിയിൽ നിന്നും സ്വാമിജി ബോംബെയിലേക്കു, ഇന്ന് മുംബൈ, യാത്രയായി. തുടർന്ന് അദ്ദേഹം ദക്ഷിണേന്ത്യയിലേക്കും സഞ്ചരിച്ചു. മൈസൂരിൽ അദ്ദേഹം മൈസൂർ മഹാരാജാവിനെ കണ്ടു. മഹാരാജാവ് സ്വാമിജിയുടെ തത്ത്വചിന്തയിൽ ആകർഷിതനായി. മൈസൂർ മഹാരാജാവിന്റെയൊപ്പം കുറേയധികം ദിവസങ്ങൾ അദ്ദേഹം ചെലവഴിച്ചു. സ്വാമിജിയുടെ കടുത്ത ആരാധകനായിത്തീർന്നു മൈസൂർ രാജാവ്. സ്വാമിജിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സാമ്പത്തികമായ സഹായങ്ങൾ നൽകാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. മഹാരാജാവ് സ്വാമിജിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് വർഷങ്ങളോളം വളരെ കാര്യമായി തന്റെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്നു.
തുടർന്ന് സ്വാമിജി മധുര, രാമനാട്, രാമേശ്വരം എന്നിവിടങ്ങളിലേക്ക് യാത്രയായി. അവിടെ അദ്ദേഹം രാമനാട്ടിലെ മഹാരാജാവിനെയും കണ്ടു. മഹാരാജാവ് സ്വാമിജിയുടെ ആശയങ്ങളിൽ ആഴത്തിൽ പ്രചോദിതനായി. അദ്ദേഹം സ്വാമിജിയുടെ ശിഷ്യനായി ഇന്ത്യയുടെ ഉണർവിനായി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. രാമനാട്ടിൽ സ്വാമിജി തന്റെ ദൗത്യം തുറന്നു പറഞ്ഞു. ഇന്ത്യയുടെ മഹത്വം ജനങ്ങളിലുണ്ട്, അതിനെ ഉണർത്തുക, അതാണ് എന്റെ ലക്ഷ്യം. മഹാരാജാവിനോടുള്ള ആ സംഭാഷണത്തിന് ശേഷം സ്വാമിജി രാമേശ്വരത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു. കടലിന്റെ നടുവിലെ ആ പാറയിലിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ ഭാവിയെ ധ്യാനിച്ചു. അവിടെ നിന്നാണ് മഹാദൗത്യം ജനിച്ചത്. ആ പാറപ്പുറത്തിരുന്ന് സ്വാമിജി കണ്ടത് വെറും സമുദ്രമല്ല, അത് ആയിരക്കണക്കിന് വിശപ്പും ദാരിദ്ര്യവും തളർച്ചയുമുള്ള ഇന്ത്യയെ തന്നെയായിരുന്നു. സ്വാമിജി പ്രതിജ്ഞയെടുത്തു, ഞാൻ ഈ നാടിനെ ഉണർത്തും.
കടലിന്റെ നടുവിലെ ആ പാറപ്പുറത്ത് ഒറ്റയ്ക്കിരുന്ന് സ്വാമിജി കണ്ണുകളടച്ചു. മുന്നിൽ നീലനിറമായ അനന്തസമുദ്രം, മനസ്സിൽ അനന്തമായ ചിന്തകൾ. അദ്ദേഹം ആഴത്തിൽ ആലോചിച്ചു, എന്റെ മാതൃഭൂമി, എന്റെ ഇന്ത്യ. വടക്ക് നിന്ന് തെക്കുവരെ, കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ അദ്ദേഹം സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ത്യയെ മുഴുവനായും കണ്ടുമുട്ടിയ സന്യാസി നാട്ടിലുടനീളം കാണാൻ കഴിഞ്ഞത് ദാരിദ്ര്യവും കഷ്ടപ്പാടും. നാട്ടുകാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വാമിജി നേരിൽ കണ്ടറിഞ്ഞിരുന്നു. ഇന്ത്യയിലെ സാമാന്യജനങ്ങൾ അങ്ങേയറ്റം ദരിദ്രരായിരുന്നു. അതേസമയം അവർ ശാന്തരും സൗമ്യശീലരുമായിരുന്നു. അവരുടെ ഹൃദയത്തിൽ നന്മയും കാരുണ്യവുമുണ്ടായിരുന്നു. അവരെല്ലാവരും കഠിനമായി അധ്വാനിച്ചിരുന്നു. കിട്ടിയിരുന്ന കൂലിയോ വളരെ നിസ്സാരമായ കൂലി.
അദ്ദേഹം രാജാക്കന്മാരെയും സമ്പന്നരെയും കണ്ടു. അവരോട് അപേക്ഷിച്ചു, നാട്ടിലെ ദരിദ്രജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുക, അവരുടെ മനസ്സിൽ ആത്മവിശ്വാസം വളർത്തുക. എല്ലാവരും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടു. പക്ഷേ പ്രവർത്തനത്തിലേക്ക് ആരും വന്നില്ല. സ്വാമിജിക്ക് വേദനയായി. ഇനിയിപ്പോൾ എന്തു ചെയ്യണമെന്ന ചിന്തയിൽ അദ്ദേഹം മുഴുകി. പക്ഷേ സ്വാമിജി ശ്രീരാമകൃഷ്ണന്റെ ശിഷ്യനായിരുന്നു. ഗുരുദേവന്റെ ഇച്ഛയ്ക്കനുസരിച്ചു മാത്രമാണ് അദ്ദേഹം ജീവിതം നയിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ തീവ്രമായൊരു തോന്നൽ. ഗുരുദേവൻ പിന്നെയും പിന്നെയും പറയുന്നു, താൻ അമേരിക്കയിലേക്ക് പോകണം, അവിടെ നടക്കുന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന്. ആ ദൂരദേശമായ അമേരിക്ക, അപരിചിതമായൊരു ലോകം. അവിടെ എത്തുക എളുപ്പമല്ല. പക്ഷേ സ്വാമിജിയുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ദൈവമിച്ഛിച്ചാൽ വഴികൾ തുറക്കും. സ്വാമിജി പ്രതിജ്ഞയെടുത്തു, ഞാൻ അമേരിക്കയിലേക്ക് പോകും, അവിടെ എത്തി എന്റെ നാട്ടുകാരെ ഉണർത്താനുള്ള ശക്തി നേടി തിരികെ വരും. ആ പാറപ്പുറത്തിരുന്ന് തന്നെയാണ് സ്വാമിജി തന്റെ ജീവിതത്തിലെ അത്യന്തം നിർണായകമായ ആ തീരുമാനമെടുത്തത്.
കന്യാകുമാരിയിൽ നിന്നും സ്വാമിജി മദ്രാസിലേക്കു യാത്രയായി. മദ്രാസിൽ വിദ്യാഭ്യാസമുള്ള നിരവധി യുവാക്കൾ സ്വാമിജിയെ ആവേശപൂർവം സ്വീകരിച്ചു. അവരുടെ മനസ്സുകൾ സ്വാമിജിയുടെ ആശയങ്ങളിൽ ആഴത്തിൽ പ്രചോദിതരായി. പല വേദികളിലായി സ്വാമിജി പ്രസംഗിച്ചു. മതസൗഹാർദ്ദം, മനുഷ്യസേവനം, ആത്മവിശ്വാസം തുടങ്ങിയ പല വിഷയങ്ങളും. സ്വാമിജിയുടെ വാക്കുകൾ ഒരു ജ്വാലയായി യുവജനങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു. സ്വാമിജി അവരോട് പറഞ്ഞു, ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ ആലോചിക്കുന്നു. അത് കേട്ട് അദ്ദേഹത്തിന്റെ യുവശിഷ്യന്മാർ വളരെയേറെ ഉത്സാഹഭരിതരായി. ഉടൻ തന്നെ സ്വാമിജിയുടെ യാത്രയ്ക്കാവശ്യമായ ധനസമാഹരണവും അവർ തുടങ്ങി. ആ സമയത്താണ് ഖേത്രിയുടെ മഹാരാജാവ് തന്റെ രാജധാനിയിലേക്ക് സ്വാമിജിയെ ക്ഷണിച്ചത്.
ഖേത്രിയിലെ മഹാരാജാവിന്റെ ക്ഷണപ്രകാരം സ്വാമിജി അവിടെയെത്തി. അദ്ദേഹം സ്വാമിജിയോട് പറഞ്ഞു, ഇതാണ് ദൈവത്തിന്റെ ദൗത്യം. നിങ്ങൾ പോകണം, ഞങ്ങൾ സഹായിക്കും. അദ്ദേഹം സ്വാമിജിയുടെ യാത്രയ്ക്ക് വേണ്ട ഒരു ഒന്നാം ക്ലാസ് ടിക്കറ്റ് തന്റെ ഉപഹാരമായി സമർപ്പിച്ചു. കാനഡയിലേക്ക് പോകുന്ന ഒരു കപ്പലിലായിരുന്നു സ്വാമിജിയുടെ യാത്ര. യാത്രയ്ക്കാവശ്യമായ മറ്റനവധി സാധനങ്ങളും മഹാരാജാവ് തന്നെയാണ് ഒരുക്കിക്കൊടുത്തത്. മാത്രമല്ല, സ്വാമിജി വിവേകാനന്ദ എന്ന സന്യാസനാമം സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. സ്വാമിജി ആ നിർദ്ദേശം അതേപടി തന്നെ സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത് സ്വാമി വിവേകാനന്ദ എന്ന പേരിലാണ്.
അങ്ങനെ 1893-ൽ സ്വാമി വിവേകാനന്ദൻ തന്റെ മഹായാത്രയ്ക്ക് പുറപ്പെട്ടു. ലക്ഷ്യം ചിക്കാഗോയിലെ സർവമത സമ്മേളനം. 1893 മെയ് 31-ാം തീയതിയാണ് സ്വാമി വിവേകാനന്ദൻ ബോംബെയിൽ നിന്ന് യാത്ര തിരിച്ചത്. കപ്പൽ സിലോൺ, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നീ തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടു. തുടർന്ന് ചൈനയിലേക്കും ജപ്പാനിലേക്കും സഞ്ചരിച്ചു. ആ സമുദ്രയാത്ര സ്വാമിജി പൂർണ്ണമായും ആസ്വദിച്ചു. അവസാനം കപ്പൽ കാനഡയിലെ വാൻകൂവർ തുറമുഖത്ത് ചെന്നെത്തി. അവിടെ നിന്ന് തീവണ്ടിയിലാണ് അദ്ദേഹം ഷിക്കാഗോ നഗരത്തിലേക്ക് യാത്ര ചെയ്തത്. സ്വാമിജിയുടെ അമേരിക്കൻ യാത്രയും അവിടുത്തെ അനുഭവങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. പുണ്യാത്മാക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആധ്യാത്മിക വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.